ചാലിശ്ശേരിയിൽ കർഷകർക്ക് ആശ്വാസമായി അടയ്ക്ക വില ഉയർന്നു. കേരളത്തിലെ പ്രധാന അടയ്ക്ക വിപണന കേന്ദ്രമായ ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിന്റെ എഴുപത്തിയൊന്നാം വാർഷികവും പുതിയ മാർക്കറ്റിന്റെ ഒന്നാം വാർഷികവും ആഘോഷിച്ചു. ശനിയാഴ്ച പഴയ മാർക്കറ്റിൽ കേരളത്തിന്റെ വിവിധ ജില്ലകളിൽ നിന്നായി കർഷകരും വ്യാപാരികളുമായി തൊണ്ണൂറ്റി എട്ട് ടൺ അടയ്ക്ക ലേലത്തിനെത്തിച്ചു. ശനിയാഴ്ച ചാലിശ്ശേരി പഴയ അടയ്ക്ക കേന്ദ്രത്തിൽ കർഷകർക്ക് കിലോയ്ക്ക് നാനൂറ്റി രണ്ട് രൂപ വരെ വില ലഭിച്ചു. ലേലത്തിന് വിവിധ ജില്ലകളിൽ നിന്നുള്ള വ്യാപാരികൾ ചാലിശ്ശേരിയിലേക്കെത്തി. വൻതോതിൽ അടയ്ക്ക എത്തിയതോടെ മാസങ്ങൾക്ക് ശേഷം ചുമട്ടുതൊഴിലാളികൾക്കും മികച്ച പണി ലഭിച്ചു. ഇന്ത്യക്ക് പുറത്തുള്ള മറ്റു രാജ്യങ്ങളിൽ നിന്ന് വൻതോതിൽ അടയ്ക്ക ഇറക്കുമതി വ്യാപാരം തുടങ്ങിയതോടെ കഴിഞ്ഞ ആറു മാസമായി അടയ്ക്ക വില കുത്തനെ ഇടിയുകയായിരുന്നു. കഴിഞ്ഞ നവംബറിൽ കർഷകർക്ക് ഒരു കിലോ അടയ്ക്കയ്ക്ക് അഞ്ഞൂറ് രൂപ വരെ വില ലഭിച്ചിരുന്നു. തുടർ മാസങ്ങളിൽ മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച്, മുന്നൂറ്റി എഴുപത് വരെ എത്തി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിലാണ് ചാലിശ്ശേരിയിൽ അടയ്ക്ക കേന്ദ്രം തുടങ്ങിയത്. കേന്ദ്രത്തിന്റെ എഴുപതാം വാർഷിക ദിനത്തിലാണ് പുതിയ തലമുറയിലെ വ്യാപാരികൾ കഴിഞ്ഞ വർഷം മെയ് ഇരുപത്തഞ്ചിന് ആധുനിക രീതിയിൽ പഴയ അടയ്ക്ക കേന്ദ്രം പുതിയ കെട്ടിടത്തിലേക്ക് മാറ്റിയത്. പഴയ അടയ്ക്ക കേന്ദ്രം ഒരു വർഷം പിന്നിടുന്ന വേളയിൽ സഹകരിച്ച കർഷകരോടും വ്യാപാരികളോടും രക്ഷാധികാരി ഷിജോയ് തോലത്ത്, പ്രസിഡന്റ് ബഷീർ മണാട്ടിൽ എന്നിവർ നന്ദി പറഞ്ഞു. എല്ലാവർക്കും സ്നേഹവിരുന്നും നൽകി. പരിപാടികൾക്ക് രക്ഷാധികാരി ഷിജോയ് തോലത്ത്, president Basheer Manattil, vice president K H Salih, secretary Babu Kandaramath എന്നിവർ നേതൃത്വം നൽകി.
പഴയ മാർക്കറ്റ് ഇവിടേക്ക് മാറിയിട്ട് ഇന്നേക്ക് ഒരു വർഷമായി. ആ ഒരു വർഷമായിട്ട് ഞങ്ങളോട് കൂടെ സഹകരിച്ചിട്ടുള്ള എല്ലാ കർഷകർക്കും വ്യാപാരികൾക്കും ഞങ്ങൾ നന്ദി പ്രകടിപ്പിക്കുന്നു.
മാർക്കറ്റിന്റെ എഴുപത്തൊന്നാം വാർഷികമാണ് ഇന്ന് ഞങ്ങൾ ആഘോഷിക്കുന്നത്. അതിനോടൊപ്പം തന്നെ നമ്മുടെ ഈ ബിൽഡിങ്ങിലേക്ക് മാറിയിട്ട് ഒരു വർഷം തികയണ ദിവസം കൂടിയാണ് ഇന്ന്. അതിൽ ഈ ഒരു കൊല്ലത്തോളം ഞങ്ങളോട് കൂടി സഹകരിച്ച എല്ലാ കർഷകർക്കും വ്യാപാരികൾക്കും ഞങ്ങൾ മാർക്കറ്റിന്റെ നന്ദി അറിയിക്കുന്നു.
പെണ്ണു കൊതിക്കും പെണ്ണിനെ കൊതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം Manukas Gold and Diamonds, Manukas tower railway ഓവർബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.